Hello dears, welcome back to our channel. Iamdivyabrintow. അപ്പം കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറച്ചധികം തിരക്കായിപ്പോയി. അപ്പം ഇന്ന് നമ്മളൊരു ട്രാവൽ വ്ലോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി വലിയ ദൂരേക്കുള്ള യാത്രയൊന്നുമല്ല, നമ്മുടെ തൊടുപുഴ തന്നെ എല്ലാവർക്കും സുപരിചിതമായ ഒരു സ്ഥലമാണ്. നമ്മുടെ സ്വന്തം ആനയടിക്കുത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പം വാവേനെയൊക്കെ നമ്മൾ ഫുഡൊക്കെ കൊടുത്ത് സെറ്റിലാക്കിയതും പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ആനയടിക്കുത്ത് പോയാലോ എന്നൊരു തോന്നൽ കേട്ടോ. അപ്പം നമ്മൾ അധികം പ്രിപ്പറേഷൻ ഒന്നും ഇല്ലാതെയുള്ളൊരു പോക്കാണ്. അപ്പോൾ കിച്ചാമണിയും പറഞ്ഞു അവിടെ നല്ല രസമാണ് എന്നൊക്കെ പറഞ്ഞു. കിച്ചാമണി, ഇതൊക്കെ എന്ത് ചൊക്രമുടിയൊക്കെ അടിച്ചു കയറി പോയതല്ലേ? അടിച്ചു കയറി വാ.
പോയി.
എനർജി പോയോ? My God, അങ്ങനെ എനർജി പോകാൻ പാടില്ല ഈ കുഞ്ഞു പ്രായത്തിൽ കേട്ടോ. ചുമ്മാ പുറത്തു പോകാൻ കുഞ്ഞലി എന്ന് പറഞ്ഞ് ഇറക്കിയിട്ട് എന്നോട് പറയാം ആനയടിക്കുത്ത് പോവാന്ന്. നമ്മളിങ്ങനെ കാര്യമായിട്ട് പറയുമ്പോൾ നമുക്ക് നോ പറയാൻ പറ്റത്തില്ലല്ലോ അല്ലേ?
അതെ,
അയ്യാ. കിച്ചാമണി കിച്ചാമണി ഹോട്ടൽ അന്വേഷിച്ച് നടക്കുവാ ഈ കാട്ടിൽ കേട്ടോ. വെള്ളച്ചാട്ടത്തിനവിടെ ഹോട്ടൽ അന്വേഷിക്കുന്നവരെ ആദ്യം കാണോ.
അവിടെ
വീട്ടിൽ നിന്നൊന്നും തിന്നാതെ കേട്ടോ ഇറങ്ങിയത്. ഇനി അവിടെ ചെല്ലുമ്പോൾ കപ്പ ബിരിയാണി കിട്ടുന്ന ഒരു ചേട്ടൻ പറഞ്ഞു. ആ പ്രതീക്ഷ ആ പ്രതീക്ഷയിൽ ആഞ്ഞു കയറും.
ഇപ്പൊ കഴിച്ചിട്ടങ്ങ് പോയാലോ?
അവിടെ ചെല്ലണം കിട്ടണമെങ്കിൽ.
അവിടെ ചെന്നാലാണോ കിട്ടുള്ളൂ.
ആ കയറ് കയറ് കയറ്. അമ്മേ, നിന്റെ വാക്ക് കേട്ട് ഏത് നേരമാണ് ഇറങ്ങാൻ തോന്നിയത്. ഹോ ബ്ലഡി, പോ പോ.
ഇവിടുന്ന് വല്ല ഗിഫ്റ്റ് വല്ലതും കിട്ടുമോ?
അയ്യോ, നട്ടക്കണ്ടം വെയില്. അവിടെ ചെല്ലുമ്പോൾ വെള്ളം കൂടെ ഇല്ലെങ്കിൽ അടിപൊളി. ഇനി പിന്നെ നിന്നെ ഒറ്റ അടിക്കാൻ.
വെള്ളം ഉണ്ടെന്നാണ് എന്റെ വിശ്വാസം.
എടി, ഇവളേതാണ്ട് എവിടെയോ ആരോ ആനയടിക്കുത്ത് പോയി ഇഷ്ടംപോലെ വെള്ളം ഉണ്ടെന്നും പറഞ്ഞ് എന്നെയും കൊണ്ടുപോകണം കേട്ടോ. എനിക്ക് തോന്നുന്നത് ഏതോ പഴയ വീഡിയോ ആണെന്ന് തോന്നുന്നു,
അല്ല അല്ല, ഈടെ എടുത്ത് ഞാൻ വീഡിയോ.
ലേറ്റസ്റ്റ് ഒന്നും ആയിരിക്കത്തില്ല. ഞാൻ അവിടെ ചെല്ലുമ്പോൾ അറിയാം വെള്ളമുണ്ടോ.
വെള്ളമൊക്കെ കാണാം. വെള്ളമില്ലെങ്കിൽ ഇത്രയും പേര് പോവില്ലല്ലോ. ശരിയല്ലേ?
എടി, പല നാട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട് എടി ഇവിടെ. നമ്മൾ മാത്രമല്ല, ഒത്തിരി നാട്ടിൽ നിന്നും പല ആൾക്കാരും വരുന്നുണ്ട്. കാരണം ഈ സംഭവം ഒത്തിരി ഫേമസ് ആയി. പലരും എടുത്തിങ്ങനെ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമുക്ക് എന്നായും പോയി നോക്കാട്ടോ.
ആ,
അയ്യോ, മടുത്തോ?
എന്നാലോ
എന്നാ പോയിരുന്നോ
വാ.
പോയിരുന്നോ. നടക്കാവുന്ന ദൂരമൊക്കെ നടക്കുന്നത് എപ്പോഴും നല്ല കേട്ടോ. ഇങ്ങനെ കിടക്കും. അതെ, അത് കണ്ടോ? അതെ, ജീപ്പ് സർവീസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഹിറ്റാച്ചി കിടക്കണുണ്ടോ? എനിക്കിത് ഓടിക്കാൻ പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ. അത്യാവശ്യം ഒരു പത്ത് മിനിറ്റ് നടക്കാനുണ്ട് കേട്ടോ. നടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പൊരിഞ്ഞ വെയിലായിരിക്കും. ഇപ്പം ഞാനൊക്കെ ഇടുക്കിയിലായതുകൊണ്ട് എനിക്ക് അത്യാവശ്യം വലിയ പാട് തോന്നിയിട്ടില്ല നടക്കാനായിട്ട്. പക്ഷെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വന്നവർക്ക് കുറച്ച് പാടായിരിക്കും. പിന്നെ ടു ഹൺഡ്രഡ് സംതിങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജീപ്പിന് ഇവിടെ വന്ന് ഇറക്കി വിടും. പിന്നെ അതുപോലെ തന്നെ ഓഫ് റോഡ് വണ്ടിയാണെങ്കിൽ കയറി പോരാ. ഇവിടെയുള്ള പാർക്കിംഗ് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ വണ്ടി എടുത്തില്ല കേട്ടോ. നടന്നാണേ തന്നെ ബാ.
ഇവളുടെ ഒറ്റ നിർബന്ധം കാരണമാണ് ഞാൻ ഇതിന് മുതിർന്നത് ഈ സമയത്ത്. ശരിക്കും പറഞ്ഞാൽ രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് വരുന്നതാണ് ഇവിടെ ഏറ്റവും ബെസ്റ്റ് കേട്ടോ. കിച്ചാമണി മുന്നിൽ കയറിയാ നീ? ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് വെള്ളമില്ലെങ്കിൽ മോളെ നിന്നെ ഞാൻ ശരിയാക്കും. അപ്പം നമ്മളാകെ വിശന്ന് അന്തം കത്തിയായിരുന്നു നമ്മളവിടെ ചെന്നത്. കാര്യം ഒരു ഉച്ച സമയത്താണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വീട്ടിലുള്ള ഭക്ഷണം ഒന്നും കഴിച്ചില്ലായിരുന്നു, ചോറൊന്നും കഴിക്കാതെയാണ് ഇറങ്ങിയത്. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അത്രയും ഉള്ളിലിരിക്കുന്ന ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് അങ്ങനെ ഒരു ഷോപ്പ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. അവിടെ ചെല്ലും കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരുവിധപ്പെട്ട വിശപ്പ് മാറാനുള്ള എല്ലാം കിട്ടും. ബ്രെഡ് ഓംലേറ്റ്, അതുപോലെ ഓംലേറ്റ്, ബോണ്ട, പരിപ്പുവട, ചായ, അതുപോലെ തന്നെ എന്താ പറയുക അത്യാവശ്യം നാരങ്ങ വെള്ളം എല്ലാം കിട്ടും കേട്ടോ. അപ്പം ഒരുവിധം ഞങ്ങളുടെ വിശപ്പൊക്കെ അടക്കി ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഭയങ്കര കുളിയാണ് കേട്ടോ. അപ്പം എനിക്കാണെങ്കിൽ ഇവളെ ഇതൊന്ന് കൊണ്ട് കാണിക്കണം അല്ലെങ്കിൽ എനിക്കൊന്ന് കാണണം എന്നൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് വെള്ളത്തിലിറങ്ങാൻ ഒരു പ്ലാനും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നൊക്കെ ഇതൊക്കെ കണ്ടിട്ടുണ്ട്, കുളിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് വെള്ളത്തിലിറങ്ങാൻ വലിയ പ്ലാനില്ലായിരുന്നു. അപ്പം കിച്ചാമണി പറഞ്ഞു, ശോ കഷ്ടമുണ്ട് കുഞ്ഞേലി, നമ്മൾ ഇത്ര ഇടം വന്നിട്ട് വെള്ളത്തിലിറങ്ങാൻ പോയാൽ കഷ്ടമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ആ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. ആ കടയിൽ തന്നെ നമുക്ക് അത്യാവശ്യം വെള്ളത്തിലിറങ്ങാൻ വേണ്ട ഡ്രസ്സും മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പം ഞങ്ങൾ വലിയ വിലയൊന്നും ഇല്ലാത്ത രണ്ട് ഡ്രസ്സൊക്കെ വാങ്ങി ഞങ്ങളുടെ സാധന സാമഗ്രികളെല്ലാം അവിടെ ലോക്കറിൽ വെച്ച് അടച്ചിട്ട് അത്യാവശ്യം പേഴ്സ് അങ്ങനെയുള്ള താക്കോലെല്ലാം അവിടെ വെച്ച് അടച്ചിട്ട് ഞങ്ങളത് ഈസി ആയിട്ട് ഇതേ വെള്ളത്തിലിറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വെള്ളത്തിലിറങ്ങാനുള്ള കോസ്റ്റ്യൂമ്. അങ്ങനെ അപ്പോൾ എന്താണേലും നമ്മൾ പിള്ളേരൊരാഗ്രഹം പറഞ്ഞാൽ നമ്മളത് എന്താ നമ്മളെ കൊണ്ട് പറ്റുന്നതാണേ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം എന്നുള്ളൊരു സിനിമ ഡയലോഗൊക്കെയാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. അപ്പം എനിക്ക് പേഴ്സണലി ഞാൻ വെള്ളത്തിലിറങ്ങാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊന്നും കൊണ്ടുവന്നില്ലല്ലോ എന്നൊക്കെ ഓർത്ത് മടിച്ച് നിന്നത് വെള്ളം കണ്ടു കഴിഞ്ഞപ്പോൾ അവളുടെ സന്തോഷം കണ്ടോ. എന്താ പഴയൊരു പഴഞ്ചൊല്ലുണ്ടല്ലേ, കന്നിനെ കയം കാണിക്കരുതെന്നോ അങ്ങനെ എന്തോ അല്ലേ എന്ന് പറയുന്ന പോലെ ഇത് പിള്ളേർക്ക് എപ്പോഴും വെള്ളത്തിൽ, പിള്ളേർക്കെന്ന് മാത്രമല്ല മനുഷ്യന് ഏത് പ്രായത്തിലും വെള്ളത്തിലിറങ്ങാനും ഈ വെള്ളച്ചാട്ടം കാണാനും ഒക്കെ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു പൈസ മുടക്കില്ലാതെ വളരെ തുച്ഛമായ പൈസ മുടക്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ആനയടിക്കുത്ത്. നമുക്കിപ്പം എന്താ പറയുക, നമ്മളെ വണ്ടിക്ക് പെട്രോൾ അടിക്കുന്ന ഒരു ചിലവ്, പിന്നെ അവിടെ പോയിട്ട് നമ്മളെന്തെങ്കിലും നാരങ്ങവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ചിലവൊക്കെ ആട്ടോ വരുന്നുള്ളൂ. ശരിക്കും ഇത്രയും അടുത്തുള്ള സ്ഥലങ്ങൾ നമ്മളൊക്കെ കാണാൻ വിട്ടു പോകാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഫ്രീക്വൻ്റ്ലി അവിടെ പോകാറില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. നമ്മൾ നേച്ചറുമായിട്ട് അടുത്തിരിക്കുന്ന കാര്യത്തിൽ നമ്മൾ എന്താ പറയുക, നമ്മൾ ഇവിടുത്തെ ആളുകൾ കുറച്ച് പുറകോട്ടാണെന്ന് എനിക്ക് തോന്നുന്നു.
ആർക്കും വീടിന് പുറത്തേക്ക് ഇറങ്ങണമെന്നില്ല. ഇപ്പം നമ്മുടെ പേരൻസൊക്കെ ആണെങ്കിലും ആ കഞ്ഞിയും കറിയൊക്കെ വെച്ച് പെരയ്ക്കകത്തിരിക്കുക, അല്ലെങ്കിൽ റബ്ബർ വെട്ടുന്ന ആൾക്കാരാണെങ്കിൽ റബ്ബർ വെട്ടുക, അല്ല ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ജോലിക്ക് പോവുക, പണിയെടുക്കുക. ഇത് തന്നെയാണ് മനുഷ്യൻ്റെ ചിന്തയിലുള്ളൊരു കാര്യം. കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും അങ്ങനെ ഒരു ലൈഫിലേക്ക് അങ്ങനെ പോവുകയാണ്. ഇപ്പം പിന്നെ കുറേയൊക്കെ മാറ്റം വന്നു എന്ന് എനിക്ക് തോന്നുന്നു. വീട്ടിലുള്ള ആളുകളെയൊക്കെ ടൂറ് കൊണ്ടുപോകുന്നതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് ഇപ്പം. എന്നാലും മാറ്റം വരാത്ത പല ആളുകളും ഉണ്ട് കേട്ടോ, പുറത്തേക്ക് ഇറങ്ങാത്ത ആളുകളുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു മല, വ്യൂ പോയിൻറ്റ്, ഒരു ചെറിയ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പോകുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെയാണ് ലൈഫിലെ ഒരു മൊമെൻറ്റ്സ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ട് മൂന്ന് സ്പോട്ടിൽ ഇങ്ങനെ വെള്ളം ചാടുന്നുണ്ട്. അതിപ്പം മഴ കുറവായതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം ചാടുന്നത് കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു പാറയുടെ ആ അറ്റം തൊട്ട് മറ്റേ അറ്റം വരെ ഇങ്ങനെ നൂല് പോലെ വെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുക. എന്നാൽ അത്യാവശ്യം വെള്ളം ഉണ്ട് താനും കേട്ടോ. നമുക്ക് തലയിലേക്ക് ചാടുമ്പോഴത്തേക്കും ഭയങ്കര വേദന എടുക്കത്തില്ല. ആ ഒരു അളവിൽ ഇങ്ങനെ വെള്ളം ചാടിക്കൊണ്ടിരിക്കുകയാണ്. താഴെ ഒരു തടാകം പോലെ ഇങ്ങനെ വെള്ളം കെട്ടിയും കിടപ്പുണ്ട്.
ഹേയ്.
അപ്പം നമ്മളത് ഒരാറാട്ടൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോണേയാണ് കേട്ടോ. നമ്മളുടെ കൂടെ കറങ്ങാൻ ഇറങ്ങി അവൾ തന്നെ ഈ പരുവത്തിനായി വെള്ളത്തിൽ ഇറക്കി. ഇനി മേലാൽ നിന്റെ കൂടെ ഒരു കേസ് കെട്ടും പിടിക്കില്ല. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ ഗൈസ്. നമ്മൾ ശരിക്കും ഒരു ജൂൺ സമയത്തൊക്കെ വരണം. ഇപ്പൊ വന്നിട്ട് ഇപ്പൊ വന്നാൽ വെള്ളം കുറവാണ്. ജൂണിലൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും, അടിപൊളി. പോവാം നമുക്ക്. ഒരു കൊച്ചു വീട്ടിൽ കാത്തിരിപ്പുണ്ട് അറിയാമോ? പോവാം നമുക്ക്.
പോകാം പോകാം.
അങ്ങോട്ട് ഇറങ്ങിപ്പോയാലും അത്ര ഈസി അല്ലല്ലേ ഈ ചവണി തിരിച്ചു കയറ്റം.
ശരി.
എൻ്റെ അമ്മേ, ഇനി ആനചാടിക്കുത്തിന്റെ മേളിലത്തെ ഭാഗമുണ്ട്, അവിടെ ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്ന കുറച്ച് പോർഷൻസ് ഉണ്ട്.
ജീപ്പ് വിളിക്കണം.
അപ്പം നല്ല വെള്ളമുള്ളപ്പോൾ അവിടെ ചാടി കുളിക്കാനൊക്കെ ഭയങ്കര രസമാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ആനചാടിക്കുത്തിൻ്റെ ടോപ്പിലാണ്. അപ്പം ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും. ഇപ്പോൾ വെള്ളം കുറവാണ് കേട്ടോ, അതുകൊണ്ടാണ്. വെള്ളമുള്ളപ്പോൾ ഭയങ്കര രസമാണ്. ഇവിടെ ഇങ്ങനെ ചാടി കുളിക്കാനൊക്കെ പറ്റിയ സ്ഥലങ്ങളുണ്ട് കേട്ടോ. നീന്തലൊക്കെ അറിയാവുന്ന, അത്യാവശ്യം നീന്തൽ അറിയാവുന്ന ആളുകൾക്കാണ് അതൊക്കെ പറ്റത്തുള്ളൂ. ആ വെള്ളം ഒഴുകി താഴേക്ക് പോകുന്നതാണ് നമ്മൾ താഴെ നിന്ന് കുളിച്ചത്, ആനചാടിക്കുത്ത്. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒത്തിരി അടിപൊളി എക്സ്പീരിയൻസസ് ഉണ്ട് കേട്ടോ. ചാവണി നീന്തലൊക്കെ പഠിക്കണ്ടേ?
ഉം. പഠിക്കണം.
എന്നിട്ട് അതിനകത്തൊക്കെ ഒന്ന് ചാടി കുളിക്കണ്ടേ? ലോണ്ടേ അത് കണ്ടോ, അത്യാവശ്യം ആഴം ഉണ്ടെന്ന് തോന്നേ.
ഉം. നിങ്ങൾ പായസം.
അപ്പോൾ ദേ ഈ കരയിൽ നിന്ന് അക്കരയിലേക്ക് പോകാനായിട്ട് ദേ പാലമൊക്കെ ഉണ്ട്. നല്ല മഴയുള്ളപ്പോൾ ഇവിടെ വരണം എൻ്റെ മോനെ, എന്നാ രസമാണെന്നറിയാവോ ഈ പാലത്തിൽ കൂടെ ഇങ്ങനെ നടക്കാനും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമ്മളത് തിരിച്ചു പോവാണ്. ഫൈനലി നമ്മളിത് വീട്ടിലെത്തി, കുഞ്ഞുഞ്ഞിയുടെ അടുത്തെത്തി കേട്ടോ. പാവം കുഞ്ഞുഞ്ഞി എനിക്ക് ഭയങ്കര മിസ് ചെയ്തായിരുന്നു കേട്ടോ. നമ്മൾ മദേഴ്സ് ഡേ പ്രമാണിച്ചതേ ആണ് മാതാശ്രീയെ കാണാൻ വേണ്ടി. മാതാശ്രീ മാതാശ്രീക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ ആനയടിക്കുത്ത് കാണാഞ്ഞിട്ട്. മമ്മിക്ക് പോകാൻ പറ്റിയൊരു സ്ഥലമല്ല മമ്മി, നമുക്ക് വേറൊരു സ്ഥലത്ത് പോകാം എല്ലാവർക്കും കൂടെ. അവിടെ ഒത്തിരി നടക്കാനൊക്കെ ഉണ്ട്. നമുക്ക് വേറൊരു സ്ഥലത്ത് പോകാം കേട്ടോ.
ഒത്തിരി നടക്കാനുണ്ടോ മമ്മി? കാല് കാല് വയ്യെങ്കിലേ ഇച്ചിരി പാടായിരിക്കും അവിടെ എത്തിപ്പെടാനേ. ഉം, നമുക്ക് എങ്ങനെയൊക്കെ പോവാം. മമ്മിയുടെ കാലൊക്കെ ശരിയാക്കിയിട്ട് നമുക്ക് പോവാം കേട്ടോ.